Prithviraj ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Lucifer. മുരളി ഗോപി തിരക്കഥയൊരുക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനെ Mohanlal അവതരിപ്പിക്കുന്ന ചിത്രത്തിലെ താരനിര ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. മഞ്ജു വാര്യർ നായികയാവുന്ന ചിത്രത്തിൽ ടൊവിനോ തോമസ്, വിവേക് ഒബ്റോയി, ഇന്ദ്രജിത്ത് എന്നിവരും അഭിനയിക്കുന്നുണ്ട്. 6 മാസത്തിലേറെ നീണ്ട ഷൂട്ടായിരുന്നു ചിത്രത്തിന്റേത്. അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ് ടീം ഇപ്പോൾ. ചിത്രത്തിലെ ടീസറിൽ നിന്നും ലൊക്കേഷൻ സ്റ്റിലുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമാണ് ചിത്രത്തിൽ Mohanlal ഇന്റെ നായക കഥാപാത്രം ഉപയോഗിക്കുന്ന landmaster car. Mohanlal ചിത്രത്തിലെ വാഹനങ്ങളൊക്കെയും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഏറെ ആരാധകരുള്ള ലാൻഡ് മാസ്റ്റർ ആകുമ്പോൾ പിന്നെ പറയണോ. ഈ കാർ യഥാർത്ഥത്തിൽ സിനിമയിൽ അഭിനയിച്ച ഒരു നടന്റെ സ്വന്തമാണ്. ആരാണെന്നല്ലേ, നടൻ നന്ദുവിന്റേതാണ് ആ കാർ. ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിൽ നന്ദു എത്തുന്നുണ്ട്. ചെറിയ വേഷമായിരുന്നു എങ്കിലും പൃഥ്വിയുടെ ആദ്യ സംവിധാന സംരംഭത്തിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ചിത്രത്തിൽ എത്തിയതെന്നും നന്ദു പറയുന്നുണ്ട്. തമാശയ്ക്ക് പൃഥ്വി ഒരിക്കൽ ചേട്ടനേക്കാളും ചേട്ടന്റെ കാർ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതായി നന്ദു ഓർത്തെടുക്കുന്നു. നന്ദു പൃഥ്വിന് കൊടുത്ത കാറാണ് ലാൻഡ് മാസ്റ്റർ. ആ കാറാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന Mohanlal ഉപയോഗിക്കുന്ന വാഹനം, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ സാരഥി. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങൾ സിനിമയെക്കുറിച്ച് പറയുന്ന വീഡിയോകൾ ഈയിടയ്ക്കാണ് പ്രത്യക്ഷപ്പെട്ടത്. അതിൽ ഒന്നിലാണ് നന്ദു ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതും.